തിമിർപ്പിലല്ല താമസത്തിൽ പരിശുദ്ധ മറിയം വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്നാം തീയതി മൂന്ന് കുട്ടികൾക്ക് പരിശുദ്ധ മറിയം ഫാത്തിമായിൽ പ്രത്യക്ഷപ്പെട്ടു. ആ കുട്ടികളുടെ പേര് ജസീന്ത, ഫ്രാൻസിസ്കോ, ലൂസി. മാതാവ് ഈ കുട്ടികളുടെ അരികിലേക്ക് വന്നത്, ഞാൻ സമാധാനരാജ്ഞിയാണ്, എല്ലാ ദിവസവും ജപമാല ചൊല്ലണം. പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിക്കുന്ന കുടുംബം ഒരിക്കലും നശിച്ചു പോവുകയില്ല. കാനായിലെ കല്യാണ വീട്ടിൽ വിഷമിക്കുന്ന അമ്മയെ നമുക്ക് കാണാം. പരിശുദ്ധ അമ്മയുടെ സ്നേഹവും സായുജ്യ സായുജ്യവും അറിയുന്ന തിമിർപ്പിൽ അല്ല, താമസത്തിലാണ് മാതാവ് കടന്നു വരുന്നത്. അമ്മയുടെ സ്നേഹവും സാജി സായുജ്യവും അറിയുന്നത് തിമിർപ്പിൽ അല്ല, താമസത്തിലാണ്. തിമിർപ്പ് എന്ന് പറഞ്ഞാൽ വലിയ ആഘോഷങ്ങൾ, ഡാൻസ്, പാട്ട് ഇതെല്ലാമാണ്. കുടുംബത്തിൽ അന്ധകാരം കടന്നു വന്നപ്പോൾ അമ്മയുടെ പുത്രൻ്റെ അടുത്ത് ചെന്ന് പറയുന്നു, അവർക്ക് വീഞ്ഞില്ല. ഒരുങ്ങുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ടും വിവേകശൂന്യകളായവരെ പോലെ ആകരുത്. ദൈവം ഒരുക്കി കൊടുക്കുന്ന വ്യക്തികൾ സ്വീകരിക്കുന്ന സമൂഹം, വ്യക്തി, ഇതാണ് പരിശുദ്ധ അമ്മയുടെ സന്ദേശം. ഇതൊരു സത്വാർത്തയുടെ ദിനമാണ്, സമാധാനത്തിൻ്റെ ദിനമാണ്. മറിയം കാനായിലെ കല്യാണ വിരുന്നിലും യേശുവിൻ്റെ വചന പ്രഘോഷണ വേളകളിലും കാൽവരി യാത്രയിലും യേശു കുരിശിൽ കിടക്കുമ്പോഴും പല നാട്ടിലും വന്നിരുന്നു. നമ്മുടെ നാട്ടിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷം നടന്ന പല വ്യക്തികളിലുണ്ട്, സമൂഹങ്ങളിലുണ്ട്, സ്ഥലങ്ങളിലുണ്ട്. ഫാത്തിമായിലും ലൂർദിലും വേളാങ്കണ്ണിയിലുമെല്ലാം മാതാവ് അനുഭവം തരുകയാണ്. മെയ് മാസം മുഴുവനും പരിശുദ്ധ മറിയത്തിന് സമർപ്പിക്കപ്പെട്ട മാസമാണ്. മെയ് പതിമൂന്നാം തീയതിയാണ് മറിയം ഫാത്തിമായിൽ ഫ്രാൻസിസ്ക, ജസീന്ത, ലൂസി ഇവർക്ക് പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ സമാധാനരാജ്ഞിയാണ്. എല്ലാ ദിവസവും ജപമാല ചൊല്ലണം, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയമേ, ഗബ്രിയേൽ ദൈവദൂതൻ അമ്മയുടെ അരികിൽ അണഞ്ഞല്ലോ. നന്മ നിറഞ്ഞവളെ എന്നാണല്ലോ അമ്മയെ വിളിച്ചത്. നീ യേശുവിൻ്റെ അമ്മയാകാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ചല്ലോ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നെ നിഴലിക്കും. ആത്മാവിനാൽ അമ്മയായ പരിശുദ്ധ മറിയമേ, മക്കളില്ലാത്ത ദമ്പതിമാർക്കും കുടുംബങ്ങളിൽ ദുഃഖമനുഭവിക്കുന്നവർക്കും ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവർക്കും മധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ ആ പാദാന്തികത്തിൽ ശിരസ് നമിക്കുന്നു. തിമിർപ്പിലല്ല, താമസത്തിലാണ്, വാസസ്ഥലത്താണ് അമ്മ അണയുന്നത്. അമ്മയുടെ പാദാന്തികത്തിലേക്ക് എല്ലാ മനുഷ്യരെയും സമർപ്പിക്കുന്നു. ആമേൻ. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.